സ്നേഹനിധികളായ വിദ്യാർത്ഥികളെ, നമ്മൾ ഇനി പഠിക്കുന്നത് ത്വുമഅ്നീനത്ത് എന്ന വിഷയമാണ്. ത്വുമഅ്നീനത്ത് നിസ്കാരത്തിന്റെ ഫർളാണ്. ത്വുമഅ്നീനത്ത് നിസ്കാരത്തിന്റെ ഫർളാണ്. എന്തിലെല്ലാം ത്വുമഅ്നീനത്ത് വേണം, അത് നമ്മുടെ അർഷാൻ കാണിച്ചു തരും. എല്ലാവരും മുഹമ്മദ് അർഷാനാണ് ത്വുമഅ്നീനത്ത് എന്തിലെല്ലാം വേണമെന്നത് കാണിക്കുന്നത്. എല്ലാവരും ശ്രദ്ധിക്കുക. മുഹമ്മദ് അർഷാൻ ഉളു ഒക്കെ ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ഉളു ഇല്ലാതെ സുജൂദ് ചെയ്യൽ എന്താണ്? ഹറാം അല്ലേ? അപ്പോൾ ഉളു ഒക്കെ എടുത്തിട്ടാണ് നമ്മൾ സുജൂദ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ശ്രദ്ധിച്ചോ. ഒന്നാമതായി റുക്കൂയിലാണ് എന്ത് ത്വുമഅ്നീനത്ത് വേണ്ടത്. സുബ്ഹാന റബ്ബിയൽ അളീമി വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അളീമി വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അളീമി വബിഹംദിഹി. സമിഅ അല്ലാഹു ഇത്തിദാൽ. റബ്ബനാ ലക്കൽ ഹംദു മിൽഅസ് സമാവാതി വമിൽഅൽ അർളി വമിൽഅ മാ ശിഅത മിൻ ശൈഇൻ ബഅദു. ഇനി സുജൂദിൽ സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി. സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തത്തിൽ റബ്ബി ഉഗ്ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. അല്ലാഹു അക്ബർ. സുബ്ഹാന റബ്ബിയൽ അഅലാ. ഈ കാര്യങ്ങളിലൊക്കെയാണ് ത്വുമഅ്നീനത്ത് അഥവാ അനക്കമടങ്ങൽ എന്തുള്ളത് നിർബന്ധമുള്ളത്. നിസ്കാരത്തിന്റെ ഫർളല്ല അനക്കമടങ്ങൽ. ഏതൊക്കെ കാര്യത്തിലാണ് അനക്കമടങ്ങൽ നിർബന്ധം? പറഞ്ഞോളി. റുക്കൂ, ഇഅ്തിദാൽ, രണ്ട് സുജൂദ്, ഇടയിലെ ഇരുത്തം എന്നിവയിൽ അനക്കമടങ്ങണം. ഇതിന് ത്വുമഅ്നീനത്ത് എന്ന് പറയുന്നു. രണ്ട് സുജൂദിൽ നിന്ന് ഉയരുന്നതോടുകൂടി ഒരു റക്അത്ത് പൂർത്തിയായി. ഒരു റക്അത്ത് എപ്പോഴാ പൂർത്തിയാവുക? രണ്ട് സുജൂദിൽ നിന്ന് ഉയരുന്നതോടുകൂടി ഒരു റക്അത്ത് പൂർത്തിയായി. ഓക്കെ.